CSI Madhya Kerala മഹായിടവക ഏറ്റുമാനൂർ വൈദിക ജില്ലാ വചനമാരി കൺവെൻഷന് കുറുപ്പുന്തറയിൽ തുടക്കമായി. CSI Madhya Kerala മഹായിടവക അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലഘട്ടത്തിൽ ദൈവവചന വായനയും പഠനവും വിശ്വാസികൾക്കിടയിൽ കുറഞ്ഞു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മനുഷ്യൻ ഇന്ന് ഏകാന്തതയെയും ശൂന്യതയെയും ഭയപ്പെടുന്നു. ഈ ശൂന്യബോധം പലപ്പോഴും മാനസികമായ തകർച്ചകളിലേക്ക് നയിക്കുന്നുണ്ട്. ശാരീരികമായും മാനസികമായും ആത്മീയമായും തന്നെ തന്നെ ശൂന്യമാക്കുമ്പോൾ ആ ശൂന്യതയിലേക്ക് ദൈവം തന്റെ കൃപ നിറയ്ക്കുന്നു. ഈ ഒരു നിറവാണ് നോമ്പുകാലം നമുക്ക് നൽകുന്ന അനുഭവമെന്നും ബിഷപ്പ് പറഞ്ഞു.
ഈ നോമ്പുകാലത്തിലെ ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. നാം ജീവിക്കുന്ന ലോകത്തിന്റെ പ്രത്യേകത, നമ്മൾ ശൂന്യതയെ ഭയക്കുന്നവർ. അതല്ലേ ഒരു യാഥാർത്ഥ്യം? ഒറ്റയ്ക്കിരിക്കുന്നത് എന്തൊരു ബുദ്ധിമുട്ടല്ലേ? ഏകാന്തത ഒരു വലിയ ശൂന്യബോധമാണ് നൽകുന്നത്. ശൂന്യതയെ ഭയങ്കരമായി ഭയക്കുന്ന ഒരു ലോകം, അത് ഇഷ്ടപ്പെടാത്ത ഒരു ലോകത്തിൽ ജീവിക്കുന്ന നമ്മളോട് പറയുകയാണ്, ദൈവരാജ്യത്തിൽ ശൂന്യത തന്നെയാണ് നിറവിന്റെ വാതിൽ തുറക്കുന്നത് എന്ന്. അഥവാ സെൽഫ് എംപ്റ്റിയിങ്, നമ്മളെ സ്വയം ശൂന്യവൽക്കരിക്കുന്നത് നമ്മളെ നിറയ്ക്കുന്നതിന് മുഖാന്തരമാകുന്നു, അഥവാ നിറവിന്റെ വാതിലായി മാറുന്നു.
ജില്ലാ ചെയർമാൻ റവറൻ ജേക്കബ് ജോൺസൺ അധ്യക്ഷനായിരുന്നു. റവറൻ ബെന്നി തോമസ് വചനമാരി കൺവെൻഷൻ സ്ഥാപകനായ റവറൻ KM John അനുസ്മരണ പ്രഭാഷണം നടത്തി. പുന്നവേലി ഇടവക വികാരി റവറൻ ഷിബിൻ വർഗീസ് വചന പ്രഘോഷണം നിർവഹിച്ചു. Programme convener reverend Dileep Davidson Mark, convention general convener Paulson John എന്നിവർ സംസാരിച്ചു. ഏറ്റുമാനൂർ വൈദിക ജില്ലയിലെ വൈദികരും ഉപദേശിമാരും സഭാജനങ്ങളും കൺവെൻഷനിൽ പങ്കെടുത്തു. ദിവംഗതനായ റവറൻ KM John അച്ഛന്റെ സഹധർമ്മിണി ലിസി ജോൺ തയ്യാറാക്കിയ ഇംഗ്ലീഷ് ബൈബിളിന്റെ കയ്യെഴുത്ത് പ്രതി തിരുമേനി പ്രകാശനം ചെയ്തു. ജില്ലാ ഗായക സംഘം ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. എല്ലാ ദിവസവും വൈകിട്ട് 6 മുതൽ 9 വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. ഫെബ്രുവരി 15-ന് കൺവെൻഷൻ സമാപിക്കും.